ആയിരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ആശുപത്രിയിൽ ഡിറ്റക്ഷൻ ആൻഡ് വാക്സിനേഷൻ സംഘടിപ്പിച്ചു നാടൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മലനാട് ബ്രാഞ്ചും മൂവാറ്റുപുഴ എം സി എസ് ആശുപത്രിയും വുമൻ ഡെന്റൽ കൌൺസിലും സംയുക്തമായി സെർവിക്കൽ ക്യാൻസർ ഡിറ്റക്ഷൻ ആൻഡ് വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു MCS gamba Mati MLA Karanam So usually I avoid all the programs till new. That is uh, my pattern or routine. So I was reluctant to accept the invitation. I told that I'm also. But they said I mean if we can make it that would be great. And that's why I, that's how I noted the program. But I came to know that it's going to uh, uh, be summarized or I included prior to June. ഐ ഡി എ മലനാട് ബ്രാഞ്ച് അംഗങ്ങളും മൂവാറ്റുപിടിയിലെ മുതിർന്ന ദന്ത ഡോക്ടർമാരുമായ ആശാ മാത്യു സാന്റി പൗലോസ് ഷെബാറോയി ഇഷ ജോർജ് ജോളി ജോൺ എന്നിവരെ എം ജി എസ് ആശുപത്രി ചെയർമാൻ അഡ്വക്കേറ്റ് പി എം ഇസ്മായിൽ സെക്രട്ടറി എം എ സഹീർ അന്നൂർ ഡെന്റൽ കോളേജ് ചെയർമാൻ അഡ്വക്കേറ്റ് ടി എസ് റഷീദ് എന്നിവർ ചേർന്ന് ആദരിച്ചു ഐ ഡി എ മലനാട് വൈസ് പ്രസിഡന്റ് ഉഷാ നാരായണൻ ലിസ ജോർജ് എം സി എസ് ആശുപത്രി ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കുക്കുലാൽ ഡോക്ടർ അമ്മു മോഹൻ അഡ്മിനിസ്ട്രേറ്റർ ലിമി എബ്രഹാം ജനറൽ മാനേജർ ശ്രീവാസ് എൻ ശർമ്മ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് മുമ്പ് ന്യൂസ് സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ ഏറ്റവും ഉയർന്ന വില ఇల్ తన్నే జో జువల్స్ తొడుపుడా